ഇറ്റലിയിൽ നടന്ന G7 ഉച്ചകോടി ശുഭ പര്യവസാനമായി. വിവിധ രാഷ്ട്ര നേതാക്കൾ പങ്കെടുത്ത നിരവധി സെഷനുകളായിരുന്നു ഉച്ചകോടിയുടെ പ്രധാന ആകർഷണം. നിരവധി ലോക നേതാക്കളുമായി പ്രധാനമന്ത്രി മോദി ഉഭയകക്ഷി ചർച്ചകൾ നടത്തി. Ukraine President Volodymyr Zelensky, French President Emmanuel Macron, British പ്രധാനമന്ത്രി ഋഷി സുനക് എന്നിവരുമായി പ്രധാനമന്ത്രി ഉഭയകക്ഷി ചർച്ചകൾ നടത്തി. ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണി, ഫ്രാൻസിസ് മാർപ്പാപ്പ എന്നിവരുമായും അദ്ദേഹം ചർച്ച നടത്തിയിരുന്നു. ഉച്ചകോടിയിൽ പങ്കെടുത്ത നേതാക്കളെല്ലാം ഒരുമിച്ചെടുത്ത ഗ്രൂപ്പ് ഫോട്ടോയും ഇപ്പോൾ ചർച്ചയാകുകയാണ്. US President Joe Biden, Canadian പ്രധാനമന്ത്രി Justin Trudeau, French President Emmanuel Macron തുടങ്ങി വിവിധ രാഷ്ട്ര നേതാക്കൾ പോസ്റ്റ് ചെയ്ത ചിത്രത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് മധ്യഭാഗത്ത് സ്ഥാനം പിടിച്ചതെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം ചൂണ്ടിക്കാട്ടി. ഇന്ത്യ ഇപ്പോൾ ലോകത്തിന്റെ മധ്യത്തിലാണ്. ഈ രീതിയിലാണ് ചർച്ചകൾ നടക്കുന്നത്. സാധാരണ അമേരിക്കയുടെ പ്രസിഡന്റാണ് മധ്യസ്ഥാനത്ത് ഇടം പിടിക്കാറുള്ളത്. സാർ, ഇത് താങ്കളുടെ നേതൃത്വത്തിന്റെയും കരിസ്മാറ്റിക് വ്യക്തിത്വത്തിന്റെയും സ്വാധീനമാണ്. ഇന്ത്യ G7-ന്റെ ഭാഗമല്ല, എന്നിട്ടും നിങ്ങൾക്ക് G7 ഉച്ചകോടിയിൽ കേന്ദ്രസ്ഥാനം ലഭിച്ചെന്ന് പ്രധാനമന്ത്രിയെ പ്രശംസിച്ച് ഒരാൾ എഴുതി. PM Modi G7 ഉച്ചകോടിയെ ഇളക്കിമറിക്കുന്നുവെന്ന് മറ്റൊരാൾ അഭിപ്രായപ്പെട്ടു. അസംഖ്യം ആളുകൾ ലോകത്ത് പ്രത്യക്ഷപ്പെടുകയും അപ്രത്യക്ഷമാവുകയും ചെയ്യുന്നു. അവരിൽ ചിലർ മാത്രമാണ് ലോക ചരിത്രത്തിൽ ഇടം നേടുന്നത്. ആ ചുരുക്കം ചിലരിൽ ഒരാളാണ് തലയുയർത്തി നിൽക്കുന്നത്. മോദി ഈ നൂറ്റാണ്ടിലെ അതുല്യനായ നേതാവ്. ലോകം അദ്ദേഹത്തിന്റെ പിന്നിൽ അണിനിരക്കുന്നു. ഇങ്ങനെ പോകുന്നു ചർച്ചകൾ. അതേസമയം പ്രധാനമന്ത്രി പദത്തിലെ മൂന്നാം ഊഴത്തിൽ ആദ്യ വിദേശ പര്യടനം പൂർത്തിയാക്കി നരേന്ദ്രമോദി ഇന്ത്യയിലേക്ക് മടങ്ങി. ഫ്രാൻസിസ് മാർപ്പാപ്പ, കനഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ എന്നിവരുമായൊക്കെ മോദി കൂടിക്കാഴ്ച നടത്തി. ഖലിസ്ഥാനി വിഘടനവാദി നേതാവ് ഹർദീപ് സിംഗ് നജാറിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട ഇന്ത്യ കാനഡ ബന്ധത്തിൽ വിള്ളലുണ്ടായിരിക്കുന്നതിന്റെ പശ്ചാത്തലത്തിൽ കനഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയുമായുള്ള പ്രധാനമന്ത്രി മോദിയുടെ ചർച്ച അതീവ പ്രാധാന്യമർഹിക്കുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനുമായും മോദി പ്രത്യേകം കൂടിക്കാഴ്ച നടത്തി. സിഖ് വിഘടന നേതാവ് ഗുർപന്ത് സിംഗ് പന്നുവിന്റെ കൊലപാതകത്തിലെ ഇന്ത്യൻ ബന്ധത്തെക്കുറിച്ചുള്ള വാഷിംഗ്ടൺ പരാമർശത്തിന് ശേഷം നടക്കുന്ന കൂടിക്കാഴ്ചയാണ് ഇത്. ആഗോള നന്മയ്ക്കായി ഇന്ത്യയും അമേരിക്കയും ഒന്നിച്ചു പ്രവർത്തിക്കുമെന്ന് ബൈഡനുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മോദി എക്സിൽ കുറിച്ചു. G7 ഉച്ചകോടിയിൽ വളരെ മികച്ച ഒരു ദിവസമാണ് ഉണ്ടായത്. ലോക നേതാക്കളുമായി വിവിധ വിഷയങ്ങൾ സംസാരിച്ചു. ആഗോള സമൂഹത്തിന്റെ ഉന്നമനത്തിനു വേണ്ടിയും ഭാവി തലമുറയ്ക്കായി ഒരു മികച്ച ലോകം കെട്ടിപ്പടുക്കുന്നതിനു വേണ്ടിയും ഫലപ്രദമായ പരിഹാരങ്ങൾ ഞങ്ങൾ ലക്ഷ്യമിടുന്നു. ഊഷ്മളമായ ആതിഥ്യമൊരുക്കിയ ഇറ്റലിയിലെ ജനങ്ങൾക്കും സർക്കാരിനും നന്ദി, മോദി എക്സിൽ കുറിച്ചു. News desk, one nation media.